Kannur Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ആലക്കോട് നടന്നു. കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു. എം എൽ എക്ക് ഊഷ്മളമായ സ്വീകരണമാണ് പ്രവർത്തകർ ആലക്കോട് നൽകിയത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ഊർജിതമായ പ്രചരണ പരിപാടികളാണ് വിവിധയിടങ്ങളിൽ നടക്കുന്നത്. യു ഡി എഫ് kannur മണ്ഡലം സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പ്രചരണാർത്ഥം ആലക്കോട് നടന്ന യോഗം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഇരിക്കൂറിനോട് ആലക്കോടിനോടൊക്കെ വൈകാരികമായ ഒരടുപ്പം കൂടിയുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ള എത്രയോ പൂർവികരാണ് അവിടുന്ന് ഈ ഭാഗങ്ങളിലേക്ക് കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് കുടിയേറി വന്നിട്ടുള്ളത്. ഒരുപക്ഷെ അതിൽ അവരുടെ പാതി കുടുംബം ഞങ്ങളുടെ നാട്ടിലും പാതി കുടുംബം ഇവിടെയും. ഞങ്ങളെ എന്റെ തൊട്ട് ചേർന്ന സീറ്റിലാണ് സജീവ് ജോസഫ് ഇരിക്കുക. അപ്പൊ ഞങ്ങൾ നിയമസഭയിൽ മുഴുവൻ സമയം ഒന്നിച്ചുള്ളവരാണ്. അതിനേക്കാളുപരി ഞങ്ങൾ സംഘടനാ തലത്തിൽ ഒന്നിച്ച് ഒരേ സമയം ഡൽഹിയിലും കേരളത്തിലും ഒക്കെ.
വഹിച്ചു. Irikkur M L A Sajeev Joseph, panchayat president Joji Kannikkattu, U D എഫിന്റെ മണ്ഡലം, ബ്ലോക്ക്, ജില്ലാതല നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അദ്ദേഹത്തെ കേൾക്കാനാണ്, ശ്രവിക്കാനാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനാണ് malayoram ത്തെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത് എന്നെനിക്കറിയാം. ആദ്യമായി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.